ഓച്ചിറ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തഴവ ഗ്രാമപഞ്ചായത്തിലെ തഴവയൽ തോടിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. തോട്ടിൽ കുളവാഴകളും മാലിന്യങ്ങളും നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഓച്ചിറ തഴവ ഭാഗങ്ങളിൽ കൂടി കടന്നുപോകുന്ന തഴവയൽ തോട്ടിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
തഴവ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തൂടെ കടന്നു പോകുന്ന തഴവയിൽ തോട് ഇന്ന് മാലിന്യം നിറഞ്ഞ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുക. അതായത് മങ്ങാട്ടുമുക്കിന് കിഴക്കുവശം പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ചിറയുണ്ട്. ആ ചിറയും അതിനോടനുബന്ധിച്ചുള്ള തോടും മ- കുളവാഴ, പായൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പോ- തുടങ്ങിയ ഏ, നിറഞ്ഞ് ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും ഒഴുകാത്ത ഒരവസ്ഥയിലാണ്. വലിയ, അതായത് ഓണാട്ടുകര വികസന അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തോട് സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ പദ്ധതികളും നടന്നെങ്കിലും ഇതിനകത്ത് ഈ കുളവാഴയും പായലും നീക്കി അത് വെള്ളം ഒഴുകുന്നതിന് തടസ്സം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുളവാഴ ഇന്ന് സംസ്കരിച്ച് അതിൽ നിന്ന് നൂലും മറ്റ് ജൈവവളങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ ഈ തോടും ഈ ചാലും സംരക്ഷിക്കേണ്ടത് പഞ്ചായത്തിന്റെ കടമയാണ്. ഇതായത് മങ്ങാട്ടുമുക്കിന് കിഴക്കുവശം ഈ ചാലിന്റെ ഭാഗത്ത് ഇതിലേക്കൂടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. രാത്രി ഈ കലുങ്ക് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു താവളമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇവിടെ മദ്യപാനവും ആ മദ്യപാനത്തിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിഞ്ഞും ഈ പ്രദേശത്തെ മാലിന്യമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എ വി എച്ചിന് കിഴക്കുവശമുള്ള കലുങ്ക്, അവിടെ അറവ് മാലിന്യങ്ങളാണ് കൊണ്ട് തള്ളുന്നത്. പഞ്ചായത്തിന്റെ മൂക്കിന് താഴെയാണ് ഈ ന- കാര്യങ്ങൾ നടക്കുന്നുള്ളത് മനസ്സിലാക്കണം. ഏ- അതായത് നമുക്കൊരു ജോയിയെ രക്തസാക്ഷിയാക്കേണ്ടി വന്ന നാടാണ് കേരളം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതിന്റെ ഗുരുതരാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇത് ഉണ്ടാവുന്ന ദുരന്തങ്ങൾ, പ്രകൃതി നിർമ്മിതമായ വയനാട് ദുരന്തമടക്കം നമ്മുടെ മുന്നിലുണ്ട്. പ്രകൃതി മനുഷ്യനിർമ്മിതമായ ആ ഒരു ക- മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടുണ്ടായ ദുരന്തമാണ് വയനാട്. അതുപോലെ തന്നെ ഇനിയെങ്കിലും നമുക്ക് ഈ പ്രകൃതിയെ സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് അടിയന്തരമായി ഈ തോട്ടിലെ കുളവാഴയും പായലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നീ മാറ്റി ഇതിനെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള അടിയന്തര നടപടി തഴവ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും ഇതിന് മധ്യത്തിലുള്ള ചിറയിലും കുളവാഴകൾ നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന നിലയിലാണ്. ഇതിന്റെ മധ്യഭാഗത്തായി മങ്ങാട്ട് കിഴക്കേ ഭാഗത്തുള്ള ചിറയിൽ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ. ആ ചിറയും ഇരുവശത്തേക്കുമുള്ള തോടുകളും കുളവാഴ കൊണ്ട് നിറഞ്ഞ നിലയിലാണ്. തഴവ എ വി എച്ച് എസ് എസിനും അമ്പലമുക്കിനും ഇടയിലുള്ള പാലത്തിൽ നിന്നും തോട്ടിലേക്ക് വലിച്ചെറിയുന്ന അറവു മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാലിന്യങ്ങളും തഴവയിൽ തോട്ടിൽ നിറഞ്ഞിരിക്കുകയാണ്. തെരുവിളക്കുകളും സി സി ടി വി ക്യാമറയും മറ്റും സ്ഥാപിച്ച് അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. C D net news, Ochira.